രണ്ടായിരത്തി രണ്ടിലെ ഗോധ്ര ട്രെയിൻ ദുരന്തത്തിലേക്ക് നയിച്ച സംഭവങ്ങളെ കേന്ദ്രീകരിച്ചുള്ള the സബർമതി റിപ്പോർട്ട് എന്ന സിനിമയെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രശംസിക്കുകയുണ്ടായി. സംഭവത്തിന് പിന്നാലെ സത്യം വെളിപ്പെടുത്തിയതിന് ചിത്രത്തെ പ്രശംസിക്കുകയായിരുന്നു അദ്ദേഹം. വ്യാജമായ ആഖ്യാനങ്ങൾ ഒരു പരിമിതമായ കാലത്തേക്ക് മാത്രമേ നിലനിൽക്കുന്നുവെന്ന് പ്രധാനമന്ത്രി പറയുകയുണ്ടായി. ഈ സത്യം പുറത്തു വരുന്നത് നല്ലതാണ്, അത് സാധാരണക്കാർക്ക് കാണാനാകും. വിക്രാന്ത് മാസെ, റാഷി ഖാന, റിധി ദോഗ്ര എന്നിവരടക്കം അഭിനയിച്ച ചിത്രത്തെ പ്രശംസിച്ചുകൊണ്ട് പ്രധാനമന്ത്രി മോദി പറയുകയുണ്ടായി. ചിത്രത്തെക്കുറിച്ചുള്ള ഒരു എക്സ് ഉപഭോക്താവിന്റെ പ്രതികരണത്തോട് പ്രതികരിക്കവെയാണ് പ്രധാനമന്ത്രി മോദി ഇക്കാര്യം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചത്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ അമ്പത്തൊമ്പത് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ട രണ്ടായിരത്തി രണ്ടിലെ ഗോധ്ര ദുരന്തത്തിന് പിന്നിലെ സത്യം വെളിപ്പെടുത്തിയതിൽ നിർമ്മാതാക്കൾ പ്രശംസനീയമായ ഒരു ജോലിയാണ് ചെയ്തതെന്നും ഉപഭോക്താവ് പറഞ്ഞിരുന്നു. ധീരജ് സർണ സംവിധാനം ചെയ്ത ചിത്രം രണ്ടായിരത്തി രണ്ടിൽ ഗുജറാത്തിന്റെ പല ഭാഗങ്ങളിലും കലാപത്തിനിടയാക്കിയ ദുരന്തത്തിലേക്ക് കടന്നു ചെല്ലുന്നു. വിക്രാന്ത് മാസി അഭിനയിച്ച ചിത്രം നവംബർ പതിനഞ്ചിന് പുറത്തിറങ്ങിയിരുന്നു. നിർമ്മാതാക്കൾ വളരെ സെൻസിറ്റീവോടും മാന്യതയോടും കൂടിയാണ് പ്രശ്നം കൈകാര്യം ചെയ്തതെന്ന് എക്സ് ഉപഭോക്താവ് തന്റെ ഹ്രസ്വ അവലോകനത്തിൽ പറയുകയുണ്ടായി. ഒരു നേതാവിന്റെ പ്രതിച്ഛായ തകർക്കാനുള്ള അവസരമായി ഉപയോഗിച്ച ഒരു നിക്ഷിപ്ത താൽപര്യ സംഘം സംഭവത്തെ രാഷ്ട്രീയവൽക്കരിച്ചുവെന്നും അദ്ദേഹം അവകാശപ്പെടുകയുണ്ടായി. രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തിയേഴിന് രാവിലെ സബർമതി എക്സ്പ്രസ് ഗുജറാത്തിലെ ഗോധ്ര റെയിൽവേ സ്റ്റേഷനിൽ നിശ്ചിത സമയത്തെത്തി. ബീഹാറിലെ മുസഫർപൂരിൽ നിന്നും ഗുജറാത്തിലെ അഹമ്മദാബാദിലേക്ക് ഓടുന്ന ട്രെയിൻ നൂറുകണക്കിന് യാത്രക്കാരെ വഹിച്ചിരുന്നു. ഗണ്യമായ എണ്ണം കർസേവകർ ഉൾപ്പെടെ അയോധ്യയിലെ ഒരു മതപരമായ സമ്മേളനത്തിൽ നിന്നും മടങ്ങുന്ന ഹിന്ദു സന്നദ്ധ പ്രവർത്തകരായിരുന്നു. ഗോധ്രയിൽ നിന്നും ട്രെയിൻ പുറപ്പെടുമ്പോൾ അടിയന്തര ചങ്ങലകൾ ഒന്നിലധികം തവണ വലിച്ചതായി ലോക്കോ പൈലറ്റ് റിപ്പോർട്ട് ചെയ്തു. ഇത് സ്റ്റേഷന്റെ പുറം സിഗ്നലിന് സമീപം ട്രെയിൻ നിർത്താൻ സാധ്യതയുണ്ടായി. പിന്നീടുണ്ടായത് ഒരാക്രമണമായിരുന്നു, ഗുജറാത്ത് കലാപം. ഏകദേശം രണ്ടായിരം ആളുകളുടെ ഒരു ജനക്കൂട്ടം ട്രെയിനിന് നേരെ കല്ലെറിയുകയും അതിന്റെ നാല് കോച്ചുകൾ തീയിടുകയും ചെയ്തു. എസ് സിക്സ് കോച്ചിനെയാണ് ഏറ്റവും കൂടുതൽ ബാധിച്ചത്. തീപിടുത്തത്തിൽ ഇരുപത്തിയേഴ് സ്ത്രീകളും പത്ത് കുട്ടികളും ഉൾപ്പെടെ അമ്പത്തൊമ്പത് പേർ വെന്തു മരിച്ചു. ആക്രമണത്തിൽ നാൽപ്പത്തെട്ട് യാത്രക്കാർക്ക് പരിക്കേറ്റു. ഗോധ്രയിലെ ദുരന്തം രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തെട്ട് മുതൽ ഗുജറാത്തുടനീളം വർഗീയ കലാപങ്ങൾക്ക് തിരികൊളുത്തുകയായിരുന്നു. മൂന്ന് ദിവസത്തിനുള്ളിൽ അക്രമം നിയന്ത്രിക്കുമെന്ന് സംസ്ഥാന സർക്കാർ അവകാശപ്പെട്ടിട്ടും അശാന്തി ആഴ്ചകളോളം തുടർന്നു. ഇടയ്ക്കുള്ള സംഘർഷങ്ങൾ മൂന്ന് മാസം വരെ തുടർന്നു വരികയും ചെയ്തു. എന്നാൽ രണ്ടായിരത്തി രണ്ടിൽ ഗുജറാത്ത് കലാപം പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ മുഖ്യമന്ത്രിയായിരുന്ന പ്രധാനമന്ത്രി മോദി തെറ്റായി പ്രവർത്തിച്ചതിന് തെളിവുകളൊന്നും സുപ്രീം കോടതി നിയോഗിച്ച അന്വേഷണത്തിൽ കണ്ടെത്താൻ സാധിച്ചില്ല. ഗോധ്ര ട്രെയിൻ തീപിടുത്തവും തുടർന്നുണ്ടായ ഗുജറാത്ത് കലാപവും ഇന്ത്യയുടെ ആധുനിക ചരിത്രത്തിലെ നിർണായക നിമിഷമായി അവശേഷിക്കുന്നു. ഇത് തീവ്രമായ വർഗീയ കലഹങ്ങൾക്കും ഗണ്യമായ സാമൂഹിക രാഷ്ട്രീയ പ്രത്യാഘാതങ്ങളും അടയാളപ്പെടുത്തുകയും ചെയ്തു.